എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ നമുക്ക് എപ്പോഴും പോസിറ്റീവായി നിലനിർത്താൻ സാധിക്കുക? നമ്മുടെ മനസ്സിനെ പോസിറ്റീവായി നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർ ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ട ബുദ്ധ ഉപദേശങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. ഭൂമിയിലെ നമ്മുടെ ജീവിതം താൽക്കാലികമായ ഒരു ജീവിതമാണ്. താൽക്കാലികമായ ഈ ജീവിതത്തിൽ ഒന്നും തന്നെ സ്ഥിരമായി നിലനിൽക്കുന്നതല്ല. തനിക്ക് ലഭിച്ചത് എന്താണോ അതിൽ തൃപ്തിപ്പെടുന്നതും തൃപ്തി നിറഞ്ഞതുമായ ജീവിതമാണ് എപ്പോഴും വിജയിക്കുന്ന ജീവിതത്തേക്കാൾ ഏറ്റവും മികച്ചത്. നിങ്ങളുടെ ഏറ്റവും മോശമായ ശത്രു എന്ന് നിങ്ങൾ കരുതുന്നയാൾക്ക് പോലും നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളേക്കാൾ നിങ്ങളെ ഉപദ്രവിക്കാൻ സാധിക്കുകയില്ല. യഥാർത്ഥത്തിൽ നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകൾ തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മോശമായ ശത്രു. അതുപോലെ നിങ്ങളുടെ പോസിറ്റീവ് ചിന്തകൾ നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുകയും ചെയ്യും. പണം എന്ന് പറയുന്നതല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി നമ്മെ സഹായിക്കുന്ന ഒരു വഴി മാത്രമാണ് പണം. നെഗറ്റീവ് ചിന്തകൾ ഏതൊരു മനുഷ്യൻ്റെയും മനസ്സിനെ തുരുമ്പ് പിടിപ്പിക്കും. എന്നാൽ പോസിറ്റീവ് ചിന്തകൾ ഏതൊരു മനുഷ്യൻ്റെയും മനസ്സിൽ ഒരു വിത്ത് മുളപ്പിക്കുന്നത് പോലെ പുതിയ മുളകളിട്ട് തരുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ കഴിവുകളിലും കാഴ്ചപ്പാടുകളിലും പരിധികൾ സൃഷ്ടിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുക. ജീവിതത്തിൽ ചില സ്ഥലങ്ങളിലെങ്കിലും നിങ്ങൾ ബധിരനും അന്ധനുമായി അഭിനയിക്കേണ്ടതുണ്ട്. ചിലതൊക്കെ കണ്ടില്ലെന്നും ചിലതൊക്കെ കേട്ടില്ലെന്നും നടിക്കണമെന്ന് സാരം. നിങ്ങളുടെ മനസ്സിനെ ക്ഷമിക്കാൻ പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് അത്യുത്തമമാണ്. മനസ്സിനെ ക്ഷമിക്കാൻ പഠിപ്പിക്കുന്നവനാണ് ജീവിതത്തിൽ എപ്പോഴും വിജയം കൈവരിക്കുന്നത്. ചളി നിറഞ്ഞ ഒരു കോപ്പയിലെ വെള്ളത്തെ ശുദ്ധീകരിക്കാൻ അതിലേക്ക് കൂടുതൽ ശുദ്ധമായ വെള്ളം തുടർച്ചയായി ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ചളി നിറഞ്ഞ ആ വെള്ളത്തെ മുഴുവൻ പുറത്തേക്ക് കളയാൻ പലപ്പോഴും ജീവിതത്തിൽ നമുക്ക് സാധിച്ചെന്നു വരില്ല. നമ്മുടെ മനസ്സാകുന്ന ഗ്ലാസ്സിൽ നെഗറ്റീവ് ചിന്തകളാകുന്ന ചളി നിറഞ്ഞ വെള്ളമുണ്ടെങ്കിൽ അതിനെ പുറത്തേക്ക് കളയാൻ പോസിറ്റീവ് ചിന്തകൾ ആകുന്ന ശുദ്ധമായ വെള്ളത്തിനെ നമ്മൾ തന്നെ തുടർച്ചയായിട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ മനസ്സിനെ പോസിറ്റീവായി നിലനിർത്താൻ സഹായിക്കുന്ന ബുദ്ധവചനങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വീഡിയോയിൽ അവതരിപ്പിച്ചത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ പേരിലേക്ക് ചാനൽ ഷെയർ ചെയ്യുക. Thanks for watching.